Bigg Boss live update. അപ്പം ഗെയിം സ്റ്റാർട്ടായി. ഫസ്റ്റ് റൗണ്ട് ആയപ്പോഴത്തേക്ക് gabri JINTO തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായി. റീസൺ എന്ന് പറഞ്ഞാൽ JINTO ഓടി ചെന്നിട്ട് ഋഷിയനെ പിടിച്ചു. ഋഷിയനെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അൻസിബ ഓടി വന്നാൽ തട്ടിയെടുക്കാൻ നോക്കി. അതിന് കയ്യിലിങ്ങനെ പിടിച്ചത്. കയ്യിലിങ്ങനെ പിടിച്ചപ്പോൾ ജാസ്മിൻ വന്ന് നിന്നിട്ട് അത് ആ ഡേഞ്ചർ എന്ന് പറഞ്ഞ സാധനം എന്തോ ഇങ്ങനെ കയ്യിൽ ഒട്ടിക്കാനാണെന്ന് തോന്നുന്നു ജാസ്മിൻ ശ്രമിച്ചത്. സത്യത്തിലാണ് ഇങ്ങനെ എന്ന് വെച്ചാൽ കൂടുതലൊന്നുമില്ല, ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത്. അപ്പോഴത്തേക്ക് gabri ഇങ്ങോട്ട് വന്നിട്ട് സംസാരമായി. ഗബ്രിയും എൻ്റെ ഇടയ്ക്ക് കയറി അൻസിബെ കയറി മുറുക്കി അങ്ങ് പിടിച്ച്, മുറുക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഗെയിം അവിടെ സ്റ്റോപ്പ് ആയതിന് പിന്നെ തർക്കമായി, വാക്ക് തർക്കമായി. മൂന്ന് പേരും കൂടെ ചേർന്ന് ഋഷിയെ പിടിച്ച് അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞ് പിന്നെ സംസാരമായി. മുട്ടാൻ സംസാരം എന്ന് വെച്ചാൽ മുട്ടാൻ സംസാരം. പുള്ളി പറയുന്നത് വെച്ചാൽ ലോക്ക് ചെയ്താൽ ഞങ്ങളും ഇനി അടുത്ത വട്ടം ഇനി റോങ് കാണിക്കും അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ടായി. സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയണ്ടേ, JINTO ശരണയെ എടുത്ത് പോകുന്നു. അവിടുന്ന് കറങ്ങി വീണ്ടും ഗബ്രിയെ എടുത്ത് വന്ന് കഴിഞ്ഞപ്പം എന്ത് പറ്റി, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വെച്ചിരിക്കുക. അപ്പോഴത്തേക്ക് എന്താ gabri മുറുക്കെ പിടിച്ച് ഫ്രണ്ടിലോട്ട്. അപ്പം JINTO വീഴുമായിരുന്നു മണ്ടയ്ക്കോട്ട്. മണ്ടയ്ക്കോട്ട് വീണ് കഴിഞ്ഞ് തിരിച്ചപ്പോൾ എന്താ പറയണ്ടേ, ഇവൻ ഈ gabri എന്ന് പറഞ്ഞാൽ മുഖത്ത് പിടിച്ചിങ്ങനെ അള്ളുന്ന ഒരു സീനായിട്ടാണ് പിന്നെ കാണുന്നത് നമുക്ക്. അപ്പം JINTO പിന്നെ തിരിച്ചിട്ട് പിന്നെയും കയറി പിടിച്ച്, പുള്ളി വിട്ടിട്ടില്ല. ആ വീഡിയോ അതുകൂട്ട് തന്നെ ഇങ്ങനെ പിടിച്ചു. പക്ഷെ ഇവൻ എന്തോ എടുത്ത് അള്ളുകയായിരുന്നു മുഖം മൊത്തം. അതാണ് സത്യത്തിൽ ഗെയിമിൽ. അവസാനം പിന്നെ എല്ലാവരും കൂടെ ഓടി വന്ന് പിടിച്ച് മാറ്റം ഉണ്ടായി. ജാസ്മിനും റോറ അവരെല്ലാവരും കൂടെ എന്താ പറയുക ഡെന്നിലോട്ട് നമ്മുടെ അണ്ണനെ കൊണ്ടുപോയി, ജിന്റോനെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സീക്രട്ട് ഏജന്റ് ഒരു കാര്യം പറഞ്ഞ്, അവൻ പറഞ്ഞിട്ട് അത് ചെയ്തത് ആര്, gabri. എല്ലാവരും പറഞ്ഞ് gabri ചെയ്താൽ അത് ആക്ട് ശരിയായില്ല, മുഖത്ത് പിടിച്ച് അള്ളിയതും പിന്നെ അവൻ പറഞ്ഞുകൊണ്ട് വൈരാഗ്യത്തോടൊക്കെ ചെയ്തതാന്നുള്ള രീതിയിൽ സീക്രട്ട് ഏജന്റും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭാഗത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്, ഗബ്രിയുടെ ഭാഗത്ത് തെറ്റ് 100%. എനിക്ക് ഇനി നിങ്ങളുടെ എനിക്കറിയത്തില്ല, ഓരോരുത്തർ കമൻറ്റിൽ പറയുന്നത് gabri ശരി, അവർ ശരി, ഇവർ ശരി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നു, ജിന്റോയുടെ ഭാഗത്ത് തന്നെ. ഓക്കെ, ബൈ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.